അപ്പോൾ ഒരിക്കലും ഒരു മോട്ടറുകളും ഇതേ അവസ്ഥയിൽ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. മാർക്കറ്റിൽ നല്ല സാധനങ്ങൾ വരണമെന്നുണ്ടെങ്കിൽ അതിൽ ഏറിയ പങ്കും നിങ്ങൾ കസ്റ്റമേഴ്സിൻ്റെ തന്നെയാണ്. എപ്പോഴും നിങ്ങൾ motor സെലക്ട് ചെയ്യാൻ നേരത്ത് നിങ്ങളുടെ മോട്ടറിൻ്റെ ഹെഡ് റേഞ്ച് അത് നിങ്ങളുടെ സൈറ്റ് ഹെഡിന് മാച്ച് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രമാണ് നിങ്ങൾ motor വാങ്ങേണ്ടത്. അപ്പോൾ ഒരു നല്ല പ്രൊഡക്റ്റ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കമ്പോണൻസും വളരെ നല്ല രീതിയിൽ മാനുഫാക്ചർ ചെയ്യപ്പെടുന്ന ഒന്നായിരിക്കണം. ഈ പമ്പിനെ ഏറ്റവും മോശം അവസ്ഥയിൽ ഉപയോഗിക്കുന്ന ഒരു അവസ്ഥയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതായത് ഇതിനൊട്ടും വലിക്കാനില്ല, ഇതിനൊട്ടും തള്ളാനില്ല. നമ്മുടെ മോട്ടറിന് 1 ഇയർ ആണ് വാറണ്ടി എങ്കിൽ നമ്മുടെ ഇമ്പലറിന് 5 വർഷം വരെ വാറണ്ടി ഉണ്ട്. നിങ്ങൾ കാണുന്നത് 25 മീറ്റർ ആണ്. 25 മീറ്ററിലുള്ള വെള്ളത്തിൻ്റെ ഡിസ്ചാർജാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ അതിൻ്റെ കറണ്ട് കൺസപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5.3 ആംസേ ഉള്ളൂ. ഏതൊരു നല്ല പ്രൊഡക്റ്റും നമ്മുടെ മാർക്കറ്റിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുമ്പോൾ നല്ല രീതിയിലുള്ളൊരു കോമ്പറ്റീഷൻ അതിൻ്റെ മറ്റ് പ്രൊഡക്റ്റുകളിൽ നിന്ന് നേരിടുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ പ്രൊഡക്റ്റ് നല്ലതായതുകൊണ്ടും അതിന് കുറച്ച് വില കൂടുതലായതുകൊണ്ടും നമ്മുടെ കോമ്പറ്റീറ്റേഴ്സിൻ്റെ പ്രൈസ് സാധനങ്ങൾക്ക് വില കുറവാണെന്നുണ്ടെങ്കിൽ അത് മാർക്കറ്റിൽ വിജയിക്കാൻ നല്ല രീതിയിൽ ബുദ്ധിമുട്ട് നേരിടാറുണ്ട്. അതുകൊണ്ട് തന്നെ പല മാനുഫാക്ചേഴ്സും ഇപ്പോൾ ക്വാളിറ്റി എന്നതിനപ്പുറത്തേക്ക് മാർക്കറ്റിൽ വിജയിക്കുന്ന പ്രൊഡക്റ്റുകൾ അത് എക്കണോമിക്കലായിട്ട് മാനുഫാക്ചർ ചെയ്യുന്നതിലേക്കാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. അത് പലരും ഇപ്പോൾ അങ്ങനെ തന്നെയാണ്. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് നമ്മുടെ ക്ലാസിക് എന്ന ബ്രാൻഡിൽ നമ്മളൊരു പുതിയ മോഡൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇത് മാർക്കറ്റ് വിലയിൽ നിങ്ങൾ കോയമ്പത്തൂർ പമ്പുകളേക്കാൾ അല്പം വില കൂടുതലാണെന്നുണ്ടെങ്കിലും ഇത് ഏത് ക്വാളിറ്റിയിൽ ഏത് രീതിയിൽ മാനുഫാക്ചർ ചെയ്യപ്പെടുന്നു, ഇതിൻ്റെ കറണ്ട് കൺസപ്ഷൻ എന്താണ്, ഡിസ്ചാർജ് എന്താണ്, അങ്ങനെ തുടങ്ങുന്ന കംപ്ലീറ്റ് ഡീറ്റെയിൽ ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യും. എല്ലാവർക്കും നമസ്കാരം. ഞാൻ എൽദോസ്, Thundathil Traders-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണ നമ്മുടെ മുകളിൽ വെച്ച് നമ്മുടെ സാധാരണ കിണറിൽ ഉപയോഗിക്കുന്ന ഫുട്ബോൾ ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന ഒരു 1 HP മോട്ടറാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇതിനുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഹെഡ് റേഞ്ച് എന്ന് പറയുന്നത് മിനിമം 15 മീറ്റർ മുതൽ നമുക്ക് മാക്സിമം 33 മീറ്റർ വരെയുള്ള ഹെഡ് റേഞ്ചുള്ള സ്ഥലങ്ങളിലേക്ക്, അതായത് തീരെ ഹെഡ് കുറഞ്ഞ സ്ഥലങ്ങളിലേക്കോ ചെറിയ ഒറ്റനില വീടുകളിലേക്കോ അല്ല, നോർമലി നമ്മുടെ ഒരു 7.5-8 മീറ്റർ ആഴമുള്ള സ്ഥലങ്ങളിൽ നിന്ന് വളരെ ഹെഡ് കൂടിയ സ്ഥലങ്ങളിലേക്ക്, അപ്പോൾ ഏകദേശം 15 മുതൽ 33 മീറ്റർ വരെയുള്ള ഹെഡ് റേഞ്ചിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന 1 HP 1 inch വലിയും 1 ഇഞ്ച് തള്ളുമുള്ള ഒരു മോഡലാണിത്. ഇതിൻ്റെ ഒരു ബെസ്റ്റ് പാർട്ട് എന്ന് പറഞ്ഞാൽ ഓപ്ഷണലായിട്ട് ഇതിൻ്റെ സക്ഷൻ ഫ്ലാഞ്ച് നമുക്ക് 1.25 കമ്പനി ഓപ്ഷൻ തരുന്നുണ്ട്. നിങ്ങളുടെ സൈറ്റ് ഹെഡ് 20 മീറ്ററിന് മുകളിലോ അല്ലെങ്കിൽ 25 മീറ്ററിൻ്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ സക്ഷൻ ഫ്ലാഞ്ച് മാറ്റിയിട്ട് 1.25 ഇഞ്ചിൻ്റെ ഓപ്ഷൻ ഞാൻ ആദ്യം പറഞ്ഞ പോലെ കമ്പനി തരുന്നുണ്ട്. ഇതിലുള്ള പ്രത്യേകത 1 ഇഞ്ചിനേക്കാൾ ഡിസ്ചാർജ് കൂടുതൽ കിട്ടും. എന്നാൽ ഇത് സ്വാഭാവികമായിട്ട് ഇത് 1.25 ഇഞ്ച് സക്ഷനിൽ തന്നെ വന്നാൽ പോരെ എന്നുള്ളൊരു ചിലരുടെ ചോദ്യമായിരിക്കും. അതങ്ങനെ ഇടാത്തതിന് കാരണം നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഇത് മിനിമം 15 മീറ്ററെങ്കിലും ഉള്ള സൈറ്റ് ഹെഡിലാണ് യൂസ് ചെയ്യേണ്ടത്. ഈ 15 മീറ്ററിൽ അല്ലെങ്കിൽ 15 മീറ്ററിൽ താഴെ ഉപയോഗിക്കേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ 1 ഇഞ്ചിന് പകരം നമ്മൾ 1.25 ഇഞ്ചാണെന്നുണ്ടെങ്കിൽ ഈ pump പെട്ടെന്ന് ഓവർലോഡാകും. കാരണം അതിൽ കൈകാര്യം ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ വെള്ളത്തിൻ്റെ അളവ് കയറി വരികയും അതിൻ്റെ motor കറണ്ട് കൂടുതലെടുക്കും, ചൂട് കൂടും, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും വരും. അതുകൊണ്ടാണ് ഇത് സ്റ്റാൻഡേർഡായിട്ട് 1 ഇഞ്ചും. എന്നാൽ നിങ്ങൾ നമ്മളായിട്ട് ഡിസ്കസ് ചെയ്യാൻ നേരത്ത് നിങ്ങളുടെ സൈറ്റ് ഹെഡ് കൂടുതലാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് 1.25 ഇഞ്ചിൻ്റെ ഫ്ലാഞ്ചും ഓപ്ഷണലായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ ഒരു നല്ല പ്രൊഡക്റ്റ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കമ്പോണൻസും വളരെ നല്ല രീതിയിൽ മാനുഫാക്ചർ ചെയ്യപ്പെടുന്ന ഒന്നായിരിക്കണം. ഇതൊക്കെയാണ് നമ്മൾ ഈ പമ്പിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന കമ്പോണൻസ്. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് പമ്പിൻ്റെ ഡൂമിലാണ്. ഡൂം നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉൾവശം, അതായത് നനവ് വരാൻ സാധ്യതയുള്ള ഭാഗങ്ങളെല്ലാം നമ്മൾ യൂറിത്തൈൻ കോട്ടിംഗ് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തത് നമ്മുടെ ബ്രാക്കറ്റുകളുടെ ഉൾവശം വരെ നമ്മളെല്ലാം പ്രൈമർ ചെയ്തിട്ടുണ്ട്. പെയിൻറ്റിലും ഓൾറെഡി ഒരു പ്രൈമറിൻ്റെ കോട്ടിങ്ങിന് ശേഷമാണ് നമ്മളത് പെയിൻറ്റ് ചെയ്യുന്നത്. വൈൻഡിങ്ങിലേക്ക് കടന്നു കഴിഞ്ഞാൽ 75 mm ആണ് അതിൻ്റെ കോർ ലെങ്ത് നമ്മൾ പറഞ്ഞു. F class ആണ് അതിൻ്റെ വൈൻഡിങ് വരുന്നത്.
100% കോപ്പർ വൈൻഡിങ് ആണ്, അതിൽ പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ല. എപ്കോസ് എന്ന് പറഞ്ഞ കമ്പനിയുടെ കപ്പാസിറ്ററാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. അടുത്തത് നമ്മുടെ ഷാഫ്റ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഷാഫ്റ്റാണ്. നമ്മുടെ ബെയറിങ് 6204, 6203 SKFൻ്റെ ബെയറിംഗ് ആണ് യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇതിൽ already TOP thermal overload protector ഉണ്ട്. ഒരു പരിധിയിൽ കൂടുതൽ ഹീറ്റ് ആയി കഴിഞ്ഞാൽ അത് കട്ട് ഓഫ് ആവും. അടുത്ത് വരുന്നത് നമ്മുടെ ഇമ്പലറാണ്. ഇമ്പലർ നൊറൈൽ മെറ്റീരിയലാണ് വരുന്നത്. മാർക്കറ്റിൽ പല രീതിയിലുള്ള സാധാരണ പ്ലാസ്റ്റിക്കിലും നല്ല ക്വാളിറ്റിയിലെല്ലാം ഇമ്പലേഴ്സ് വരുന്നുണ്ട്. അതിൽ നൊറൈലിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല ക്വാളിറ്റിയാണിത്. ഇതിൽ പലർക്കും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മുടെ മോട്ടറിന് 1 ഇയറാണ് വാറണ്ടി എങ്കിൽ നമ്മുടെ ഇമ്പലറിന് 5 വർഷം വരെ വാറണ്ടി ഉണ്ട്. അപ്പോൾ എന്ത് രീതിയിലുള്ള കംപ്ലൈൻറ്റുകൾ 5 വർഷത്തിനുള്ളിൽ ഇമ്പലറിന് വന്നു കഴിഞ്ഞാൽ നമ്മളത് കംപ്ലീറ്റ് ആയിട്ട് റീപ്ലേസ്മെൻറ്റ് തരും. ഇനി ഫാൻ വരെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ പ്ലാസ്റ്റിക്കിന് പകരം PP മെറ്റീരിയലാണ്, പ്ലാസ്റ്റിക്കിൽ സാധാ പ്ലാസ്റ്റിക് അല്ല വരുന്നത്. ഇതിൻ്റെ പ്രത്യേകത ഒരു ചെറിയ രീതിയിലുള്ള ഹീറ്റ് വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ സാധാരണ പ്ലാസ്റ്റിക് ഉരുകും. ഇത് പെട്ടെന്ന് ഉരുകാത്തൊരു രീതിയിലുള്ള മെറ്റീരിയലാണ് വരുന്നത്. 19 mm ആണ് നമ്മുടെ വാട്ടർ സീൽ വരുന്നത്. അതേപോലെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇതിൻ്റെ ഫാസ്റ്റനേഴ്സ് എല്ലാം സ്ക്രൂവ് കാര്യങ്ങളെല്ലാം വരുന്നത് ഫുൾ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഈവൻ ഫാനിൻ്റെ പിൻ വരെ വരുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീൽ കൺസ്ട്രക്ഷനിലാണ്. പ്രൈസ് മാത്രം കമ്പയർ ചെയ്ത് സാധനങ്ങൾ വാങ്ങിക്കുന്ന ഒരു കസ്റ്റമറെ സംബന്ധിച്ച് ഇതൊരു ഓപ്ഷനേ അല്ല. കാരണം ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 40 mm കോർ ലെങ്ത്തിൽ വരെ പമ്പുകൾ വരുന്നുണ്ട്. അതാണ് ഇപ്പോഴത്തെ ഒരു സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. കുറച്ചുകൂടെ കൂടിക്കഴിഞ്ഞാൽ 55 mm എന്ന് പറഞ്ഞ വൈൻഡിങ്ങിൽ ഇട്ട് തന്നെ, അതായത് കോർ ലെങ്ത്തിൽ തന്നെ പമ്പുകൾ വരുന്നത് തന്നെ വളരെ കുറഞ്ഞു. ഇനി അതിലും കുറച്ചുകൂടെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഓപ്ഷനാണ് 70 mm എന്ന് പറഞ്ഞാൽ. വളരെ വളരെ ചുരുങ്ങിയ കമ്പനികളാണ് 70 mm കോർ ലെങ്ത്തിൽ തന്നെ ഇപ്പോൾ പമ്പുകൾ വൈൻഡ് ചെയ്യുന്നത്. ഇനി നമ്മൾ പറഞ്ഞ പോലെ ഇത് 75 mm ആണ്. സ്വാഭാവികമായിട്ടും നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന പമ്പുകളേക്കാൾ ഇത് എക്സ്പെൻസീവ് ആയിരിക്കും. ഏകദേശം 8000 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. നല്ല രീതിയിലുള്ള ഒരു കൺസ്ട്രക്ഷൻ ഉണ്ടായാൽ മാത്രം പോരാ, ഇത് ഏതൊക്കെ സാഹചര്യങ്ങളിൽ നമുക്ക് വർക്ക് ചെയ്യിക്കാൻ പറ്റും, ഇതിൻ്റെ മിനിമം ഹെഡ് എത്രയാണ്, മിനിമം ഹെഡിൽ കിട്ടുന്ന വെള്ളത്തിൻ്റെ അളവ്, മാക്സിമം എത്ര ഹെഡിലേക്ക് ഉപയോഗിക്കാൻ പറ്റും, അതിൽ കിട്ടുന്ന വെള്ളത്തിൻ്റെ അളവ്, അതെടുക്കുന്ന കറണ്ട് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഒരു മെയിൻ ഫാക്ടർ തന്നെയാണ്. ഇനിയപ്പോൾ നമുക്ക് ഇതേപോലെയുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കണം. നമുക്ക് ടെസ്റ്റിങ്ങിലേക്ക് പോകാം. ഈ motor ഒരു വളരെ ഹെഡ് കൂടിയ പമ്പാണെന്ന് നമ്മൾ പറഞ്ഞു. ഏകദേശം 33 മീറ്റർ വരെയാണ് കമ്പനി അവകാശപ്പെടുന്ന ഹെഡ്. 33 മീറ്ററിൽ 2000, മിനിമം ഒരു 15 മീറ്റർ റേഞ്ചിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏകദേശം 7500 ലിറ്ററുമാണ് ഇതിൻ്റെ ഡിസ്ചാർജ്. ഈ പമ്പിനെ ഏറ്റവും മോശം അവസ്ഥയിൽ ഉപയോഗിക്കുന്ന ഒരു അവസ്ഥയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതായത് ഇതിനൊട്ടും വലിക്കാനില്ല, ഇതിനൊട്ടും തള്ളാനില്ല, ഇതിൻ്റെ ഫുൾ വാൽവ് ഓപ്പണിംഗ് അവസ്ഥയിലാണ് ഈ motor മാക്സിമം കറണ്ട് എടുക്കുക. അതായത് ഈ മോട്ടറിനെ സംബന്ധിച്ച് മാക്സിമം ലോഡ് വരുന്ന ഒരു അവസ്ഥയാണിത്. അപ്പോൾ ഒരിക്കലും ഒരു മോട്ടറുകളും ഇതേ അവസ്ഥയിൽ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ഇപ്പോൾ കമ്പനി പറഞ്ഞിരിക്കുന്ന മിനിമം ഹെഡ് 15 മീറ്റർ ആണെന്നുണ്ടെങ്കിൽ ആ 15 മീറ്റർ റേഞ്ചിൽ നമ്മൾ ആ motor ഉപയോഗിക്കാൻ പോകുള്ളൂ. എന്നാൽ ഈ motor നമ്മളിപ്പോൾ പറഞ്ഞ ഫുൾ വാൽവ് ഓപ്പണിംഗ് കണ്ടീഷനിൽ ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ മാക്സിമം കൺസപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7.5 ആംസ് ആണ്. ഒന്ന് വരാമോ? ഈ motor നിലവിലെടുക്കുന്ന മാക്സിമം കറണ്ട് കൺസപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7.5 ആംസ് ആണ്. അപ്പോൾ ഒരു കണ്ടീഷനിലും ഇതിനേക്കാൾ മോശമായിട്ടൊരു അവസ്ഥയില്ല. ഏതൊരവസ്ഥയിലും ഈ motor ഇതിനേക്കാൾ കൂടുതൽ കറണ്ട് എടുക്കില്ല. ഇനി നമ്മൾ ഹെഡ് കൊടുക്കുന്തോറും ഇതിൻ്റെ ഡിസ്ചാർജ് കുറഞ്ഞ് കുറഞ്ഞായിരിക്കും വരിക.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ മാക്സിമം വരാവുന്ന കറണ്ട് കൺസപ്ഷൻ 7.5 ആണ്. വോൾട്ടേജ് കണ്ടീഷൻ പക്കയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ റേഞ്ചിൽ നിന്ന് ഒരിക്കലും കറണ്ട് കൂടുതലെടുക്കില്ല. നമ്മളിപ്പോൾ കാണിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും പ്രാക്ടിക്കലായിട്ടൊരു ഹെഡല്ല. motor ഒട്ടും വലിക്കാതെയും ഒട്ടും തള്ളാതെയും അല്ല ഒരു സൈഡിൽ ഉപയോഗിക്കേണ്ടത്. എന്നാൽ ചില സൈറ്റുകളിൽ, ഇപ്പോൾ തോടിൻ്റെ സൈഡിലുള്ള സ്ഥലങ്ങൾ, പ്രത്യേകിച്ച് കൺസ്ട്രക്ഷന് വേണ്ടി ഉപയോഗിക്കുന്ന സൈറ്റുകളിലൊക്കെ ഇതേപോലെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഈ മോട്ടറുകളൊന്നും ഒരിക്കലും ഇതേപോലെ ഉപയോഗിക്കരുത്. കുറച്ച് നേരം കഴിയുമ്പോൾ അത് വളരെ ഈ കറണ്ട് കൂടുതലായതുകൊണ്ട് തന്നെ വളരെ ഹീറ്റ് ആവാനുള്ള സാധ്യതകളൊക്കെ കൂടുതലാണ്. ഇനി ഒരു പ്രാക്ടിക്കൽ കണ്ടീഷൻ, നമ്മൾ ആവറേജ് ഒരു 8 മീറ്റർ ആഴമുള്ള അല്ലെങ്കിൽ 7.5 മീറ്ററൊക്കെ ആഴമുള്ള കിണറിൽ നിന്ന് വെള്ളം എടുത്തിട്ട് ഒരു 2 നിലയുടെ മേളിലേക്ക് അടിച്ച് അതിൻ്റെ ബെൻഡും ഫ്രിക്ഷൻ ലോസ് എല്ലാം വരുമ്പോൾ നേരത്തെ ആവറേജ് ഒരു 20 മീറ്റർ വന്നു എന്ന് വിചാരിക്കുക. അതാണ് നമ്മുടെ ഒരു പ്രാക്ടിക്കൽ സൈറ്റ് ഹെഡ് എന്ന് പറയുന്നത്. അപ്പോൾ ആവറേജ് നമ്മളൊരു 20 മീറ്റർ സൈറ്റ് ഹെഡിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, നമ്മുടെ പ്രഷർ ഗേജ് ഒന്ന് കാണിച്ചു കൊടുക്കൂ. ആവറേജ് 20 മീറ്ററിനടുത്ത് ഒരു 18 to 20 metre site ഹെഡാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം കണ്ടതിൽ നിന്ന് അതിൻ്റെ കറണ്ട് കൺസപ്ഷൻ ദാ നേരെ 6 ആംബിയറിലേക്ക് തന്നിട്ടുണ്ട്. നമ്മുടെ നെയിം പ്ലേറ്റ് ശ്രദ്ധിച്ചാൽ കഴിഞ്ഞാൽ അറിയാം, നമ്മുടെ പറഞ്ഞിരിക്കുന്ന മാക്സിമം കറണ്ട് കൺസപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 ആംസ് ആണ് ദാ. അപ്പോൾ ഏതൊരു പമ്പും അതിൻ്റെ പ്രോപ്പർ ഹെഡിലേക്ക് വന്നു കഴിഞ്ഞാൽ മാത്രമേ അത് പറഞ്ഞിരിക്കുന്ന ആ ഒരു റേറ്റഡ് കറണ്ടിലേക്ക് താഴെയുള്ളൂ. നമ്മൾ തീരെ ഹെഡില്ലാത്ത അവസ്ഥയിൽ ഉപയോഗിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ പോലെ കൺസ്ട്രക്ഷൻ ഉപയോഗിക്കുന്ന മോട്ടറുകളൊക്കെ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവും. അതിനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ ഹെഡില്ലാണ്ട് ഒട്ടും വലിയും തള്ളും ഇല്ലാതെ നിരപ്പിനൊക്കെ അടിച്ച് കഴിയുമ്പോഴാണ് motor ഹീറ്റ് ആവുന്നത്. അതേപോലെ തറ കലക്കാനൊക്കെ ആയിട്ട് നിങ്ങൾ ഒരുപാട് നേരം കണ്ടിന്യൂസ് ആയിട്ട് pump ചെയ്ത് കഴിയുമ്പോൾ ഈ motor ഹീറ്റായിട്ട് TOP ഉണ്ട്, ഇതിനൊക്കെ TOP ഉണ്ട്. TOP ഉള്ള മോട്ടറാണെങ്കിൽ ഓഫ് ആവും. TOP ഇല്ലെങ്കിൽ പയ്യെ ഫാനൊക്കെ ഉരുക്കി കപ്പാസിറ്ററൊക്കെ പൊട്ടി നമ്മുടെ വൈൻഡിങ് ഷോർട്ടായി. അപ്പോൾ നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ ആവറേജ് ഒരു 20-21 മീറ്റർ സൈറ്റ് ഹെഡിലാണ് നിങ്ങൾ ആ motor വർക്ക് ചെയ്യുന്നതെങ്കിൽ അതിന് കിട്ടുന്ന ഒരു മണിക്കൂറിൽ 6000 ലിറ്റർ വെള്ളമാണ് അതിൻ്റെ ഡിസ്ചാർജ് എന്ന് പറയുന്നത്. ഇനി ഇത് ഹെഡ് കൂടിയ പമ്പാണ്, സ്വാഭാവികമായിട്ട് ഇതിൻ്റെ മേലെ ഹെഡിലേക്ക് ഇത് വർക്ക് ചെയ്യാൻ സാധിക്കും. ഏകദേശം 25 മീറ്റർ, ഇപ്പം നിങ്ങൾ കാണുന്ന 25 മീറ്ററാണ്. 25 മീറ്ററിലുള്ള വെള്ളത്തിൻ്റെ ഡിസ്ചാർജാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ അതിൻ്റെ കറണ്ട് കൺസപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5.3 ആംസേ ഉള്ളൂ. 5.3 ആംബിയറിലേക്ക് അതിൻ്റെ കറണ്ട് കൺസപ്ഷൻ താഴ്ന്നു. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്ന വെള്ളത്തിൻ്റെ അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 4500 ലിറ്ററാണ്. അതായത് 75 LPM ആണ് ഈ 25 മീറ്ററിൽ പറയുന്ന ഡിസ്ചാർജ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ കുറച്ചുകൂടെ ഹെഡ് കൊടുത്ത് നോക്കാം. ഇപ്പോൾ ആവറേജ് ഒരു 30 മീറ്ററോളം സൈറ്റ് ഹെഡായിട്ടുണ്ട്. 30 മീറ്ററിന് തൊട്ട് മേലെ ആയിട്ടുണ്ട്. 30 മീറ്ററിലും നല്ല രീതിയിലുള്ള വെള്ളത്തിൻ്റെ അളവ് നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മുടെ കറണ്ട് കൺസപ്ഷൻ എന്ന് പറഞ്ഞാൽ വെറും 4.5 ആംബിയറിലേക്ക് താന്നിട്ടുണ്ട്. 4.5 ആംസ് ആണ് ഈ പറഞ്ഞ 30 മീറ്റർ ഹെഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ കറണ്ട് കൺസപ്ഷൻ വരുന്നുള്ളൂ. ഇനി നമ്മൾ പറയുന്നത് ഇതിൻ്റെ മാക്സിമം ഹെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 33 ആണ്. നമുക്കതിൻ്റെ മാക്സിമം ലോഡ് ചെയ്ത് നോക്കാം. ഇതാ ഏകദേശം 33 മീറ്ററിനടുത്ത് ഹെഡിലേക്ക് നമ്മൾ ലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഓൾമോസ്റ്റ് ഷട്ട് ഓഫ് ആണ്. ദാ ഈ കാണുന്നതാണ് ഇതിൻ്റെ ഡിസ്ചാർജ്. ഇപ്പോൾ 33-ൻ്റെ തൊട്ട് മേലെ 33 34-ലാണ്.
ആ ഒരു സമയത്തുള്ള മോട്ടറിൻ്റെ ഡിസ്ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 3.9 ആംസേ ഉള്ളൂ. അപ്പോൾ motor കൂടുതൽ ഹെഡിലേക്ക് പോകുന്തോറും നമ്മുടെ വെള്ളത്തിൻ്റെ അളവ് കുറയും, അതിനനുസരിച്ച് നമ്മുടെ കറണ്ട് കൺസപ്ഷനും കുറയും. അപ്പോൾ ഒരിക്കലും മോട്ടറുകൾ തീരെ ഹെഡില്ലാതെ ഇതേപോലെ വളരെ ഓവർലോഡറായിട്ട് ഉപയോഗിക്കാതിരിക്കുക, അതാണ് ഏറ്റവും നല്ലത്. എപ്പോഴും motor സെലക്ട് ചെയ്യാൻ നേരത്ത്, എപ്പോഴും നിങ്ങൾ motor സെലക്ട് ചെയ്യാൻ നേരത്ത് നിങ്ങളുടെ മോട്ടറിൻ്റെ ഹെഡ് റേഞ്ച് അത് നിങ്ങളുടെ സൈറ്റ് ഹെഡിന് മാച്ച് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രമാണ് നിങ്ങൾ motor വാങ്ങേണ്ടത്. പലരും വന്ന് ചോദിക്കുന്നത് ഇത് നല്ല മോട്ടറാണോ അത് നല്ല മോട്ടറാണോ എന്ന് ചോദിക്കും. motor നല്ലതാണോ അല്ലയോ എന്നുള്ളത് ഒരു പ്രശ്നം മാത്രമാണ്. ഇത് നിങ്ങൾ കൃത്യമായിട്ടുള്ള ഹെഡിലല്ല ഉപയോഗിക്കുന്നതെങ്കിൽ അത് എത്ര നല്ല മോട്ടറാണെന്നുണ്ടെങ്കിലും കംപ്ലൈൻറ്റ് വരുമെന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം. മാർക്കറ്റിൽ നല്ല സാധനങ്ങൾ വരണമെന്നുണ്ടെങ്കിൽ അതിൽ ഏറിയ പങ്കും നിങ്ങൾ കസ്റ്റമേഴ്സിൻ്റെ തന്നെയാണ്. നിങ്ങളൊരു പ്രോഡക്റ്റ് വാങ്ങാൻ പോകുമ്പോൾ അത് ഈ പറഞ്ഞ പോലെ എത്ര കോർ ലെങ്ത് ആണ്, എന്ത് തരം വൈൻഡിങ് ആണ് വരുന്നത്. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ചൈന കോപ്പർ എന്ന് പറയുന്ന സാധനങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾ ചുരണ്ടി നോക്കിയാൽ മാത്രമാണ് അതിൻ്റെ അകത്ത് അലൂമിനിയം ആണെന്ന് അറിയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾ വെറുതെ പോയി ഒരു പ്രൊഡക്റ്റ് വാങ്ങുന്നതിന് പകരം നിങ്ങൾ അങ്ങനെ ഒരു നല്ല പ്രൊഡക്റ്റിനെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് ഇതേപോലെയുള്ള സാധനങ്ങൾ രംഗത്തേക്ക് വരുള്ളൂ. ഇല്ലെങ്കിൽ കൊള്ളില്ലാത്ത സാധനങ്ങൾ മാത്രം സ്ഥിരമായിട്ട് നമ്മൾ കൊള്ളില്ലാത്ത സാധനത്തിൻ്റെ ഒരു കൺസ്യൂമേഴ്സ് ആവും. അതേപോലെ തന്നെ വെറുതെ പേര് കേട്ടതുകൊണ്ട് നിങ്ങൾ പോയി സാധനങ്ങൾ വാങ്ങരുത്. പേര് എന്നുള്ളത് ഒരു ഫാക്ടർ തന്നെയാണ്, നമുക്ക് കുറേ നാളത്തെ ഒരു പാരമ്പര്യം എന്ന് പറഞ്ഞ ഒരു ഫാക്ടർ തന്നെയാണ്. പക്ഷേ അതിലും ഇപ്പോൾ വരുന്ന പ്രൊഡക്റ്റുകൾ നല്ലതാണോ, അത് ഉപയോഗിച്ചവരുടെ അഭിപ്രായങ്ങൾ, അതേപോലെ അതിൻ്റെ കൺസ്ട്രക്ഷൻ എന്തൊക്കെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി, കറണ്ടും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതേപോലെയുള്ള നല്ല പ്രൊഡക്റ്റുകൾ മാർക്കറ്റിലേക്ക് വരാനായിട്ട് അതൊരു പ്രചോദനമാകും. അപ്പോൾ തീർച്ചയായിട്ടും ഇതേപോലെയുള്ള കൂടുതൽ വീഡിയോസ് കാണാനും കൂടുതൽ എക്സ്പെരിമെൻസിനും ടെസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് Thundathil Traders എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.